Welcome back to Subava vlogs. അപ്പം ഇതൊരു സൺഡേത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പോകുന്നത് നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അതായത് എന്റെ ബാങ്കിൽ ഏതോ ഒരു കസ്റ്റമറിന്റെ കല്യാണം. അപ്പം ബാങ്കിനെ റെപ്രസെൻറ്റ് ചെയ്ത് നമ്മളാണ് മാരേജിന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എവിടെയാണ് സ്ഥലം? കിളിമാനൂർ, കിളിമാനൂരില്ല, ചുള്ളിമാനൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അങ്ങനെ നമ്മൾ കല്യാണത്തിന് പോയി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ തിരിച്ചു വരും വഴി ഇതുപോലെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കട ഉണ്ട് കേട്ടോ. അവിടെ കയറി നമ്മൾ എന്താ മേടിച്ചത്? കാരയ്ക്ക ഉപ്പിലിട്ടതും പിന്നെ ചേട്ടനെന്തോ ഉണക്കച്ചെമ്മീന്റെ ചമ്മന്തിയും പിന്നെ ഒരു ഡേറ്റ്സിന്റെ ഒരു അച്ചാറും മേടിച്ചു കേട്ടോ. നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ആവശ്യം ഇത് മൂന്നുമായിരുന്നു. കാരയ്ക്ക കണ്ടപ്പോൾ ഭയങ്കര കൊതി കഴിക്കാൻ. അങ്ങനെ നമ്മളത് വാങ്ങിച്ചു കേട്ടോ അവിടെ നിന്ന്.
കുറേ നാളെ കഴിച്ചിട്ട്. വേണം. ഇച്ചിരി കൂടെ വലുതാവായിരുന്നു. കുഞ്ഞു കുഞ്ഞു കണ്ടോ, ഇച്ചിരി ഉള്ളു. ഉം.
എന്നാ കഴിച്ചു?
ഉം.
ഇതിപ്പഴല്ല.
അവിടെ ഇതൊന്നും പോവില്ല ഗൈസ്.
അങ്ങനെ കാരയ്ക്ക തീറ്റയ്ക്കൊക്കെ ശേഷം നമ്മൾ നേരെ പോയത് ആര്യനാടുള്ള ഇവ ഫാഷനിലാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഡ്രസ്സ് മേടിക്കാനായിട്ട് വന്നു. അവിടുന്ന് നേരെ പോകുന്നത് വസുവിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വസുവിന് സർപ്രൈസ് കൊടുക്കാൻ നമ്മൾ നേരെ പോകുന്നത് ലുലു മോളിലേക്കാണ്. വസുവിന് ഭയങ്കര ഇഷ്ടമാണ് ലുലു മോളിൽ പോവുക, കളിക്കുക. അപ്പം നമ്മൾ വിചാരിച്ച് ഈ സർപ്രൈസ് കൂടി അവിടെ നിന്ന് മേടിക്കാമെന്ന്. വേറെ ഒന്നുമല്ല, നിങ്ങൾ കണ്ടോളീൻ. യെസ്, നമ്മുടെ സർപ്രൈസ് ഇവിടെയാണ് ഗൈസ് ഇരിക്കുന്നത്. നമ്മൾ വന്നത് വസുവിന്റെ ഒരു കാർ മേടിക്കാനാണ്. കുറേ ദിവസമായി ഇവിടെ അടിയാണ് വസു. വസുവും അടുത്ത വീട്ടിലെ കുട്ടി ജോയലുമായിട്ട് കാറിനാണ് അടി. അങ്ങനെ അടി വെച്ച് അടി വെച്ച് ലാസ്റ്റ് എവിടെ പോയാലും വസു പറയുന്നത് എനിക്കൊരു കാർ മേടിച്ചു തരുമോ, കാറ് മേടിച്ചു തരുമോ എന്ന്. അപ്പം നമ്മൾ വിചാരിച്ചു അവന്റെ ബർത്ത്ഡേ ആണ്, സമയമായില്ല, അപ്പം നമ്മൾ പ്രീ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരോ കാറായിട്ട് കയറി നോക്കുകയാണ്. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, വസുവിന്റെ ആവശ്യവും നടക്കണം, അത്തരത്തിലൊരു കാറാണ് നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലുലു ഫാഷനിലാണ് കേട്ടോ കയറിയത്. അപ്പം ഓഫർ പ്രൈസിലുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചത്. അപ്പം ഓരോന്ന് കാണുമ്പോൾ അവൻ അത് മതി അത് മതി എന്നും പറഞ്ഞു. പിള്ളേരല്ലേ, ഓരോന്ന് കാണുമ്പോൾ ഇത് കൊള്ളാം അത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ ആ എന്നാ പയ്യൻ കൊള്ളാട്ടോ, അവൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കുറേ നേരം നമ്മുടെ കൂടെ മെനക്കെട്ട് നിന്ന് നമ്മൾ പിന്നെ ഇവൻ പറയുന്നതനുസരിച്ച് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചുമൊക്കെ ഓ പല പല കാറ് നമ്മൾ ഓടിച്ചു നോക്കിയിട്ട് അവിടെ ഇട്ട്. ആ പയ്യനായതുകൊണ്ട് നമ്മളെ ഒന്നും പറഞ്ഞില്ല. അവൻ നമ്മൾ പറയുമ്പോൾ അവൻ അത് എടുത്തു തരാനൊക്കെ ഒരു മടി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ കാറ് നോക്കി. ഈ കാറ് നോക്കിയപ്പോൾ എല്ലാം ഒരുപോലെ തന്നെ, പിന്നെ കുറച്ച് ചെറിയ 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 ഫീച്ചേഴ്സിന്റെ വ്യത്യാസം ഇങ്ങോട്ട്, അതനുസരിച്ച് റേറ്റിലും വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ വസുവിനെല്ലാം കാണുമ്പോൾ ഇതൊക്കെയാണ് ഇതൊക്കെയാണ്, അടുത്തത് കാണുമ്പോൾ ഇത് വേണ്ട അത് മതി എന്ന് പറയും. പിന്നെ കുറേ നേരം ബൈക്കിന് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബൈക്കിന് റിമോട്ട് കൺട്രോളൊന്നും ഇല്ല, അവൻ തന്നെ ആക്സിലേറ്ററും ബ്രേക്കൊക്കെ കൊടുത്ത് ഓടിച്ചു പോകണം. ഇതാകുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം വസുവിന് കുറച്ചുകൂടെ പ്രിഫറൻസ് എനിക്ക് തോന്നുന്നു ഇത് ബൈക്കായിരുന്നു എന്നാണ്. അത് മറ്റേ കിടന്നോട്ടിക്കുന്ന ബൈക്കായിരുന്നു എൻ്റെ കുട്ടിക്ക് വേണ്ടിയിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനത്തെ സാധനം നോക്കി. ഇതും റേറ്റൊക്കെ ഒരേപോലെ തന്നെയാണ്. പിന്നെ അവൻ അവനെന്തോ ഒരു താല്പര്യം കാണിച്ചില്ല ഇത് കണ്ടിട്ട്. പിന്നെ നമ്മൾ വേറൊരു കാർ മേടി പക്ഷേ വേറൊരു കാറാണ് അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്.
വളച്ചോണ്ട് പോകാനൊക്കെ അറിയാം. അയ്യോ.
അങ്ങനെ ഫൈനലി നമ്മൾ ചൂസ് ചെയ്തത് ഇതാണ് കേട്ടോ, വസുവിൻ്റെ സ്വന്തം പോലീസ് കാർ. പോലീസ് കാർ എന്നാണ് അവൻ പേരിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതും എടുത്തുകൊണ്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. എന്നിട്ടും കുട്ടി പറയുന്നുണ്ട് ഇത് വേണ്ട ബൈക്ക് മേടിക്കാമെന്ന്. പക്ഷെ ബൈക്ക് നമുക്ക് കുറച്ച് റിസ്കി ആയിട്ട് തോന്നിയത് കൊണ്ട് നമ്മൾ അവനെ ഇതിലൊന്ന് വീഴ്ത്തി.
പിടിച്ച്
അവൻ അവൻ വളഞ്ഞത് അങ്ങോട്ട്.
അവൻ വളയ്ക്കണ്.
പിന്നെ നമ്മൾ കാറ് കൊണ്ട് താഴെ വന്നു. അവൻ ഓടിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. ലിഫ്റ്റിലൊക്കെ കയറി. അപ്പം ആ പയ്യനുണ്ടായിരുന്നു. പയ്യൻ നമ്മളെ ഹെൽപ്പ് ചെയ്തു. അവൻ തന്നെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് താഴെ. അപ്പം അവൻ്റെ ആഗ്രഹം നടന്നു, അവനെ ഓട്ടിക്കാനും പറ്റി, നമുക്ക് താഴെ കൊണ്ട് എത്തിക്കാനും പറ്റി. അങ്ങനെ ഒരു വിധത്തിൽ അവനെ സമാധാനിപ്പിച്ച് നമ്മൾ ആ കാറിനെ എടുത്ത് നമ്മുടെ വലിയ കാറിനകത്ത് കയറ്റി അങ്ങ് വെച്ചു.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ എന്ത് കഴിക്കാൻ പോയി? Bubble tea. ഇവിടെ വന്നാൽ ഒരു ബബിൾ ടീ നമുക്ക് മസ്റ്റാണ്. അങ്ങനെ ഞാനൊരു ചോക്ലേറ്റ് ഫ്ലേവർ, ഏട്ടൻ ചോക്ലേറ്റ് ഫ്ലേവർ തന്നെ വാങ്ങിച്ചു. വസുവിന് തണുത്തൊന്നും നമ്മൾ കൊടുക്കില്ല. വസുവിന് നമ്മൾ ഹോട്ട് ചോക്ലേറ്റ് ആണ് കേട്ടോ വാങ്ങിച്ചു കുടിച്ചത്, പക്ഷേ വാങ്ങിച്ച് കൊടുത്തത്. അങ്ങനെ നമ്മൾ അവരാദ്യം തന്നത് ഈ സ്ട്രോ, മറ്റേ അതിനകത്ത് ബോബാസ് ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയി വേറെ വലിയ ബോബാസ് വരുന്ന സ്ട്രോ പോയി മേടിച്ചു. അപ്പോൾ വസു ഇവിടെ അതിനകത്ത് കൊണ്ടുവന്ന എന്താ ഹോട്ട് ചോക്ലേറ്റ് ഇടാനായിട്ട് തന്ന പഞ്ചസാര പൊട്ടിച്ച് നക്കി കഴിക്കുകയാണ്. ആ സീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നല്ല ചൂടതിനെ കൊണ്ട് കൊച്ചിങ്ങനെ പെട്ടെന്ന് കിട്ടണില്ല, ഒരു വിഷമത്തിലാണ് ഇരിക്കുന്നത്. വേറെ ഒരു എക്സ്ട്രാ ഗ്ലാസ് കൂടി വാങ്ങിച്ചില്ല തണുപ്പിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു വിധം തണുപ്പിച്ച് തണുപ്പിച്ച് നമ്മൾ അവനതങ്ങ് കൊടുത്തു. അടുത്തതായിട്ടുള്ള ഈ പോക്ക് വസുവിന്റെ സ്വന്തം തട്ടകമായിട്ടുള്ള ഫൺ ടൂറയിലേക്കുള്ള പോക്കാണ് കേട്ടോ ഇത്.
ഈ കാവടി തുള്ളി കൊണ്ട് പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? അടുത്ത് നമ്മളെ പൊങ്കാലയിടാൻ വേണ്ടിയാണ്. എല്ലാവർക്കും ഫൺ ടൂറിലേക്ക് സ്വാഗതം. വച്ചു വച്ചു
ആ ചിരി കണ്ടോ?
ആ ചിരിച്ചുകൊണ്ടുള്ള നടത്തം കണ്ടോ?
അവന് ബൈക്ക് വാങ്ങാൻ പറ്റാത്ത എൻ്റെ സങ്കടം അവൻ ബൈക്ക് ഓടിച്ച് തീർക്കുകയാണ്. അപ്പം അവൻ മാത്രം കയറിയപ്പോൾ അവൻ അച്ഛനും കൂടി അവൻ്റെ പിന്നിലിരിക്കണം. എന്നെ കൂടി അവൻ മാക്സിമം കയറ്റിയിരുന്ന് ശ്രമിച്ചു. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല മക്കളെ, മക്കള് തന്നെ കയറിയിരുന്നോണം. അങ്ങനെ അവിടെ അവനിരുന്ന് ബൈക്കൊക്കെ ഓടിച്ചപ്പോൾ നമ്മൾ അവിടെ നിന്ന് സെൽഫി വീഡിയോ ഒക്കെ എടുത്തങ്ങ് തകർത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും അവർ വെടി വെക്കണത് കണ്ടപ്പോൾ തോക്കെടുത്തിട്ട് പിന്നെ അച്ഛനും മോനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വെടിവെപ്പായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ചതിന് ശേഷം ഞങ്ങൾക്ക് മനസ്സിലായി ഇനി ഇവൻ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ അവൻ വരാൻ ഒന്നും കൂടി കരച്ചിലായിരിക്കും. പിന്നെ പതുക്കെ അവനെ അവിടെ നിർത്തിയിട്ട് നമ്മൾ, പക്ഷേ അവനെ നിർത്തിയിട്ടല്ല, അവനെ അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു പിന്നീട് നമ്മൾ നടത്തിയത്. താഴെ ഇതുപോലെ എന്തോ ആനിവേഴ്സറിയുടെ ഭാഗവും പിന്നെ വാലന്റൈൻസ് ഡേയുടെ ഒക്കെ എന്തൊക്കെയൊക്കെ ഒരു സ്റ്റോള് മാതിരിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ ചെടികൾ, ചെടികൾ എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ചെടികളാണ് കേട്ടോ താഴെ ഇരുന്ന അത്രയും. അങ്ങനെ നമ്മൾ താഴെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്ന് ഫുഡ് വാങ്ങാനായിട്ട്. ഫുഡ് നമ്മൾ എന്തൊക്കെ എന്തോ ഗ്രിൽഡ് ചിക്കനും പക്ഷേ ഗ്രിൽഡ് ഫിഷും പിന്നെന്താ മേടിച്ചത്, കുറേ ദിവസം എന്നെക്കൊണ്ട് മറന്നുപോയി. ഗ്രിൽഡ് ഫിഷും പിന്നെ കപ്പ ബിരിയാണിയാണെന്ന് തോന്നണം കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ നമ്മൾ മേടിച്ചു. മേടിച്ച് നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് ഇരുന്നില്ല. നമ്മൾ വിചാരിച്ചു പോകുമ്പോഴേ നമ്മൾ കഴിച്ച് കഴിച്ച് പോവാന്ന്. പിന്നെ നമ്മൾ താഴെ പാർക്കിൽ, കാരണം വസു അവിടെ നമ്മൾ മേടിക്കാൻ നേരമായപ്പോഴേക്കും ഉറങ്ങിയായിരുന്നു. പിന്നെ അവിടെ അവനെയും വെച്ചുകൊണ്ട് അവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വിചാരിച്ചു കാറിലേ വന്നിരുന്ന് കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടായി. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ video. Thank you for watching Subava vlogs.